ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രാവിലെ സൺഡേ ആയിട്ട് ഇവിടെ First snow വീഴാൻ തുടങ്ങി വീണുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ മഴയുണ്ട്. അപ്പം പതിവ് പോലെ തന്നെ എല്ലാ വർഷം പോലെ സ്നോ വരുമ്പം നമ്മുടെ മെയിൻ പരിപാടി വണ്ടി ക്ലീനിങ് ആണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി ഇറങ്ങണം. കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ട് ലീവ് ഓഫാണല്ലോ, അതുകൊണ്ട് പോയിട്ട് വരാമെന്ന്. പിന്നെ മെയിൻ ഉദ്ദേശം First snow കണ്ടപ്പോൾ ഒരാഗ്രഹം, തണുപ്പ്, നല്ല തണുപ്പുമുണ്ട്, എന്നാൽ പിന്നെ ഒരു പോയി Masaladosa കഴിച്ചാലോ എന്നൊരു ആഗ്രഹം. എന്നാൽ പിന്നെ പോയിട്ട് വരാം. ഇതൊരു കുട്ടി വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിക്കകത്ത് കയറ്റുകയാണ്. ഇപ്പം കുറച്ച് മഞ്ഞ് കൂടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഗ്ലൗസ് ഇടാത്തതുകൊണ്ട് ചെറിയ ഒരു മരവിപ്പുണ്ട് കൈക്ക് രണ്ടുപേർക്കും. അങ്ങനെ പെട്ടെന്ന് സാധനങ്ങളെല്ലാം കയറ്റി വെച്ച് ഞങ്ങൾ അടുത്ത് നേരെ Masaladosa കഴിക്കാൻ പോവാണ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം First snow ആയപ്പം എല്ലാ വണ്ടികളും Winter ടയറിലോട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇന്ന് ടയർ ഷോപ്പിലും എല്ലായിടത്തും അത്യാവശ്യം അപ്പോയിൻമെൻറ്റ് കൂടുതലാണ്. എല്ലാവരും ടയർ മാറുന്ന തിരക്കിലാണ്. മാറാത്തവരുണ്ടെങ്കിൽ മാറിക്കൊണ്ടിരിക്കുക. കാരണം ഈ പ്രാവശ്യം അത്യാവശ്യം നല്ല സ്നോ ആണെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ ഞങ്ങൾ Dosa എൻട്രിയിലോട്ട് വന്നു. ഇവിടെ നല്ല Masaladosa കിട്ടും. ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. ഇവിടെ വന്നപ്പോൾ ഒരു കൺഫ്യൂഷൻ, എന്ത് ഓർഡർ ചെയ്യണമെന്ന്. Masaladosa എന്ന് പറഞ്ഞിട്ട് ഇനി മാറ്റി പറയേണ്ടി വരുമോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒന്നുകൂടി നോക്കിയിട്ട് നമ്മൾ പിന്നെ ഒറ്റ വൈബാണല്ലോ, Masaladosa എങ്കിൽ Masaladosa. ഞാനൊരു Masaladosa പറഞ്ഞു. പ്രിയയാണെങ്കിൽ ചിക്കൻ Dosa. എൻ്റെ Masaladosa വന്നു. പ്രിയയുടെ ആണെങ്കിൽ ചിക്കൻ Masaladosa.
നല്ല ചൂട് Masaladosa രണ്ടുപേരും. തണുപ്പത്തുനിന്ന് കയറി വന്നുകൊണ്ടാണെന്ന് അറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് പ്രിയയുടെ ചിക്കൻ Masaladosa. അതിനകത്ത് ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, കുറച്ച് ചിക്കൻ അടിച്ചു ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത്ര ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. Thank you for watching. Bye, see you.
Place till the sun's out. Can't fuck with me, so don't even try. Just when the bullets fly, I'm the last one to die.